കേബിൾടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ചിത്രരചനാ മത്സരം നടത്തി. ഓച്ചിറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മത്സരം സംഘടിപ്പിച്ചത്.
കേബിൾടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് കൊല്ലം ജില്ലാ സമ്മേളനം 13, 14 തീയതികളിൽ പത്തനാപുരത്ത് നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് സിഒഎ ഓച്ചിറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചത്. ഓച്ചിറ പബ്ലിക് ലൈബ്രറിയിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ സിഒഎ ഓച്ചിറ മേഖലാ പ്രസിഡന്റ് അനു അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗം ആർ ഡി പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായിട്ടും ചിത്രകല എന്ന് പറയുന്നത് തന്നെ നമ്മുടെ സമൂഹത്തിലെ എല്ലാ പരിച്ഛേദങ്ങളെയും തന്റെ രചനയിൽ കൂടെ കൊണ്ടുവരുവാൻ ഈ ചിത്രകല അഭ്യസിച്ചിട്ടുള്ളവർക്ക് കഴിയും എന്നുള്ളത് ഒരു വസ്തുത തന്നെ. പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാരുള്ള നാടാണ് നമ്മുടെ നാട്. നമ്മൾ ഏതു മേഖലയിലാണോ കുട്ടികൾക്ക് താല്പര്യം, ആ മേഖലയിലേക്ക് വഴിതിരിച്ചു വിടാനും അവരെ അതിൽ പരിപോഷിപ്പിക്കുവാനുമൊക്കെ ഉള്ള പ്രവർത്തനങ്ങൾ രക്ഷകർത്താക്കൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതുപോലുള്ള സംഘടനകളും കേബിൾടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണ്.
മേഖലാ സെക്രട്ടറി രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി.
ഇത്തരം കലാവാസനയുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് എല്ലാ കാലത്തും. അടുത്ത മാസം 2, 3, 4 തീയതികളിൽ കോഴിക്കോട് വെച്ച് നടക്കുന്ന സംഘടനയുടെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള 14 ജില്ലയിലായിട്ട് നടക്കുന്ന ജില്ലാ സമ്മേളനങ്ങളുടെ ഭാഗമായുള്ള കൊല്ലം ജില്ലയുടെ സമ്മേളനം ഇത്തവണ നടക്കുന്നത് പത്തനാപുരത്ത് വെച്ചിട്ടാണ്. ആ സമ്മേളനത്തിന് അനുബന്ധ പ്രോഗ്രാമായിട്ട് 11 മേഖലകളിലും ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
OCB managing director Afsal, public library president Muraleedharan Pillai, public library secretary Gopalakrishna Pillai, ചിത്രകലാ അധ്യാപകൻ അശോക് ബാബു, PTA president Jayan Punartham, public library അംഗം രാജു പുളിമൂട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്ക് പ്രൈസ് മണിയും മൊമെന്റോയും വിതരണം ചെയ്തു.
കേരളത്തിലെ എല്ലാ കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെയും ഒരു കൂട്ടായ സംഘടനയാണ്. ആ സംഘടനയുടെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് 3, 4, 5 തീയതികളിൽ നടത്തപ്പെടുന്നതിന്റെ ഭാഗമായി ജില്ലാ സമ്മേളനങ്ങളും അനുബന്ധ പരിപാടികൾ എന്ന രീതിയിലാണ് ഓരോ മേഖലകളിലും നമ്മളൊരു അനുബന്ധ പരിപാടികൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ചിത്രരചനാ മത്സരം നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
News bureau, Ochira.